നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. 2025 പൂർണ്ണമായ വാർഷിക ഫലങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയുന്നത് ഭരണി നക്ഷത്രത്തിൻ്റെ ഫലമാണ്. ഭരണി നക്ഷത്രത്തിന് ധനലഭ്യതാ യോഗം വളരെ കൂടുതൽ കാണപ്പെടുന്ന വർഷമാണ് 2025. കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് 2024 തുടങ്ങിയ അവരുടെ സമൃദ്ധിദായകത്വം ഈ വർഷവും തുടരും. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി മേന്മയുള്ള ഒരു വർഷമായി മാറും. അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതായത് യുവതി യുവാക്കൾക്ക് വിവാഹം നടത്തുവാൻ അവസരമുണ്ടാകുന്ന വർഷമാണ് എന്ന് പറഞ്ഞാൽ, വിവാഹ ദോഷങ്ങൾ കാരണമകന്ന് വിവാഹം കഴിക്കാൻ പറ്റാതെ നിന്നിരുന്ന യുവതി യുവാക്കൾക്ക് ദോഷമകന്ന് വിവാഹത്തിൽ കലാശിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരും. അതിന് യോഗമുള്ള വർഷമാണ് 2025. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് ഈശ്വര അനുഗ്രഹത്താൽ ഈ അനപത്യ ദുഃഖമൊക്കെ മാറിക്കിട്ടുന്ന വർഷമാണ്. അനപത്യ ദുഃഖം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ദുഃഖങ്ങളാണ്. അത് മാറിക്കിട്ടുന്ന ഒരു വർഷമായി നമുക്ക് 2025 പരിഗണിക്കാൻ കഴിയും. കാരണം ഭരണി നാളുകാർക്ക് പൊതുവിൽ ഈശ്വരാനുഗ്രഹത്തിൻ്റെ കൂടുതലുകൾ നിലനിൽക്കുന്ന വർഷമായിട്ടാണ് 2025 നമുക്ക് കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും അത് സത്യവുമായി ഭവിക്കാനാണ് ചാൻസ് വളരെ കൂടുതലുണ്ടാവുന്നത്. തീർച്ചയായും അത് സത്യമായി ഭവിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുന്നതിനായിട്ടുള്ള അവസരം ജോലിക്കായിട്ടും അതുപോലെ തന്നെ പഠനകാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം കൂടുതൽ കൂടുതൽ പഠിക്കുന്നതിനായിട്ടും ഒരു ജോലി സാധ്യതയ്ക്ക് വേണ്ടിയും വിദേശങ്ങളിലേക്ക് പോകുന്നതിനുള്ളതുമായ അവസരങ്ങൾ 2025 ഈ ഭരണി നാളുകാർക്ക് സംജാതമാകും. അതായത് വിദേശത്തേക്ക് തൊഴിലിനായിട്ട് പോകാൻ കഴിയും, അതുപോലെ തന്നെ പഠനപരമായും വിദേശത്തേക്ക് പോകാൻ കഴിയുമെന്ന് സാരം. തീർച്ചയായിട്ടും നല്ല ഒരു സമയമായിട്ട് നമുക്ക് 2025 കണക്കാക്കാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന വിഷയങ്ങളെടുത്ത് ഉപരിപഠനത്തിന് സാധ്യത ഉള്ള വർഷം കൂടിയാണ് 2025 എന്ന് പറഞ്ഞാൽ ഇഷ്ടവിഷയങ്ങളെടുത്ത് പഠിക്കാനും അതിൽ കൂടുതൽ വിജയം കണ്ടെത്താനും അതിൽ തന്നെ ഒരു ജോലിക്കുള്ള സാധ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കുന്നതിനായിട്ട് കാണുന്നു. ഭരണി നാളുകാർക്ക് പൊതുവിൽ കഴിഞ്ഞ വർഷം തുടങ്ങിയ ആ നന്മക്കാലം 2025 തുടരും. അതുപോലെ തന്നെ 2026 ഏകദേശം ഒരു മധ്യസമയം വരെയും ഈ ഭാഗ്യം നിലനിൽക്കും. അപ്പോൾ തീർച്ചയായും വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങളെടുത്ത് പഠിക്കാൻ അവസരം കാണുന്നുണ്ട്. അതിലൂടെ ഒരു വലിയ വിജയം അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന എന്ത് ജോലിയും, അത് ബിസിനസ്സാണെങ്കിലും വ്യവസായങ്ങളാണെങ്കിലും കാർഷികമാണെങ്കിലും അതുപോലെ സാഹിത്യരംഗമാണെങ്കിലും സിനിമാ മേഖലയാണെങ്കിലും എന്ന് വേണ്ട, ഏത് ജോലിയും അവർക്ക് വിജയിപ്പിക്കുവാൻ കഴിയും. ആദ്യമൊക്കെ ഒരു അല്പം അലസത ഉണ്ടായി എന്ന് തോന്നിയാൽ പോലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മുന്നോട്ട് നീങ്ങും തോറും അതൊരു വലിയ വിജയത്തിലേക്ക് കലാശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഭരണി നാളിന് 2025 വളരെ നന്മയുള്ള ഒരു വർഷമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. പിന്നെ കൂട്ട് ബിസിനസ്സുകൾ ഉപേക്ഷിക്കുന്നതാവും നല്ലത്. അതായത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഒറ്റയ്ക്ക് തന്നെ ചെയ്യുക, കൂട്ടാളികളെ കൂടെ വിളിക്കാതിരിക്കുന്നതാവും നല്ലത്. കാരണം കൂട്ടാളികൾ വന്നാൽ അത് ഒരു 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 പക്ഷേ മുൻപോട്ടുള്ള പോക്കിൽ അതൊരു തടസ്സമാകും, നാണക്കേടുകൾ കേൾക്കാനിടയാകുന്നുണ്ട്, മാനസികമായ ദുഃഖങ്ങൾ ഒരുപാട് ഒരുപാട് ഉണ്ടാകാനുള്ള ചാൻസ് ഈ കൂട്ടു ബിസിനസ്സുകളിലൂടെ അല്ലെങ്കിൽ കൂട്ടു സംരംഭങ്ങളിലൂടെ ഭരണി നാളുകാർക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണോ അത് ഒറ്റയ്ക്ക് തന്നെ ചെയ്യുക. നിങ്ങളുടെ ബുദ്ധിപരമായ വ്യവസ്ഥയിൽ അതിനെ പുരോഗമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ഇല്ലെങ്കിൽ തർക്കമൊക്കെ ഉറപ്പായും ഉണ്ടാകും. അപ്പോൾ ആ തർക്കങ്ങൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ ജീവൽ സമൃദ്ധി നിങ്ങളിലേക്ക് പൂർണ്ണമായി വന്നു നിറയാനും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് ഒറ്റയ്ക്ക് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു ബിസിനസ് ആവശ്യങ്ങൾക്ക് ലോണിന് ഇറങ്ങി തിരിച്ചാൽ പോലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ആ ധനം നിങ്ങളിലേക്ക് ആഗമിച്ചെത്തുന്നത് കാണാൻ കഴിയും തീർച്ചയായിട്ടും. അതേസമയം കൂട്ടായ്മയോടുകൂടി നിന്നാൽ ചില നാളുകാർ നിങ്ങൾക്ക് വേദ സ്വഭാവമുള്ള നാളുകളായി നിലനിൽക്കുന്നത് കൊണ്ട് അവരുമായുള്ള ചേർച്ച നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വരും. ഇത്തരം ലോണുകളോ അല്ലെങ്കിൽ ധനപരമായ വരവുകളോ ഒക്കെ തടഞ്ഞു നിൽക്കാനുള്ള ചാൻസ് കാണുന്നു. അപ്പോൾ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ ധനം നമുക്ക് വന്നു ചേരുന്നതിനുമൊക്കെ കൂട്ടു ബിസിനസ്സുകൾ ഉപേക്ഷിക്കുന്നതാവും അല്ലെങ്കിൽ കൂട്ടായ സംരംഭങ്ങൾ ഉപേക്ഷിക്കുന്നതാവും നല്ലത്. അതുപോലെ തന്നെ ഈ സൂര്യാസ്തമയത്തിനു ശേഷം സ്നാനം അഥവാ കുളി, യാത്രകൾ എന്നിവ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ കഫജന്യമായ രോഗങ്ങൾ നിങ്ങളെ പിടികൂടാൻ വളരെ ചാൻസുണ്ട്. രാത്രി ഈ കാലത്തിലുള്ള സഞ്ചാരം എന്ന് പറയുന്നത് വാഹനങ്ങളിലൊക്കെ ആവുമ്പോൾ ഒരു പക്ഷേ വിജന പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ടു പോകാനുള്ള ഇടയുണ്ട്. അതുപോലെ തന്നെ ഈ വിഷജീവികളായ ഷഡ്പദങ്ങളുടെ ആക്രമണം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരുന്നു. അതിലൊക്കെ പെട്ടുപോയാൽ ദീർഘനാൾ രോഗിയായി തന്നെ കഴിയണമെന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഏകദേശം എല്ലാ തിരിച്ചറിവുകളും ഇതിലൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാവും നിങ്ങൾക്ക് നല്ലത്. പിന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേക പ്രശസ്തി ഉണ്ടാവാനുള്ള ഒരു കാലമാണ്. സിനിമാ മേഖലകളിൽ അതുപോലെ തന്നെ അഭിനയ രംഗത്ത് നിൽക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും വളരെ ഉന്നതി ഉണ്ടാകാനുള്ള ചാൻസ് 2025 കാണുന്നുണ്ട്. അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങൾ ഉള്ള ദമ്പതിമാർക്ക് തർക്കങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട് നല്ല ഒരു ചേർച്ചയോടുകൂടി പോകാൻ കഴിയുന്ന വർഷം കൂടിയാണ് 2025. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ പുരോഗതിയും അതുപോലെ തന്നെ അച്ഛൻ അമ്മമാരുടെ സന്തോഷകരമായ ജീവിതത്തിന് മുന്നോട്ടുള്ള പോക്കുമൊക്കെ തന്നെ ദർശിക്കുവാൻ കഴിയുന്ന 2025 പൂർണ്ണമായും ഭരണിനാളുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യദായകമാണെന്ന് പറയുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും തോന്നേണ്ടതില്ല. അതുപോലെ തന്നെ ഇഷ്ടദേവതാ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുന്ന വർഷം കൂടിയിട്ടാണ് 2025. മനസ്സിൽ നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ദേവതാ ചൈതന്യങ്ങളുടെ അനുഗ്രഹം പൂർണ്ണമായും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു വർഷം കൂടിയിട്ടാണ് 2025. എന്തിനിറങ്ങിത്തിരിച്ചാലും ഇഷ്ടദേവതാ ക്ഷേത്രത്തിലൊരു പ്രാർത്ഥന നടത്തിപ്പോയാൽ അത് വിജയിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. എപ്പോഴെങ്കിലും ഇഷ്ടദേവതാ ക്ഷേത്രത്തിലെത്തിയാൽ എന്തെങ്കിലും ഒരു ചെറിയ വഴിപാട്, ഇഷ്ടദേവതാ ക്ഷേത്രത്തിലെത്തിയാൽ എന്തെങ്കിലും ഒരു ചെറിയ വഴിപാട്, ഒരു അർച്ചന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴിപാട് നടത്തി പോവുക, ജീവിതത്തിൽ വിജയങ്ങൾ കൊണ്ടെത്തിക്കുന്നതിന് കാരണമാകും. പിന്നെ ക്ഷേത്ര സന്നിധിയിലെത്തിയാൽ അല്പസമയം അവിടെ ചിലവാക്കാൻ, അല്പസമയം ഇരിക്കാൻ, അല്ലെങ്കിൽ പ്രാർത്ഥനാപൂർവമായി തന്നെ ആ ക്ഷേത്ര സവിധത്തിൽ അല്പസമയം ഇരിക്കാനൊക്കെ ഉള്ളൊരു മനസ്സ് കാണിക്കണം. ആരോഗ്യ മേഖല, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ഉന്നത വ്യവസായം, ഇത്തരം മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉറപ്പായും ധനപരമായ ഉയർച്ച സാധ്യമാണ്. പിന്നെ 2025 പൂർണ്ണമായ ഒരു സന്തോഷവർഷമാക്കി മാറ്റുന്നതിനായിട്ട് ശാസ്താവിന് നീരാജനവും എള്ള് കിഴി ഈ വിളക്ക് തെളിക്കലും എള്ള് പായസ വഴിപാട്, മഹേശ്വരന് പിൻവിളക്കും ജലധാരയും, ദേവിക്ക് കുങ്കുമാർച്ചന, ഭഗവതി സേവ, വെളുത്ത താമരപ്പൂവ് സമർപ്പിക്കൽ തുടങ്ങിയവ നടത്തിയാൽ ദോഷങ്ങളെല്ലാം തന്നെ ഒഴിവായി കുടുംബത്തിൽ വളരെയധികം സർവ സമ്പൽ സമൃദ്ധിയും ശാന്തിയും സമാധാനവും നിലനിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും.
പിന്നെ ഒരുപാട് യാത്രകൾ വേണ്ടി വരുന്ന വർഷമാണ് 2025. പല നന്മകൾക്ക് വേണ്ടിയും യാത്രകൾ അനിവാര്യമാണ്. തീർച്ചയായിട്ടും അത്തരം യാത്രകൾ നേരത്തെ പറഞ്ഞതുപോലെ രാത്രി സഞ്ചാരങ്ങൾ ഒഴിവാക്കി പകൽ സമയത്ത് യാത്രകൾ നടത്തി ജീവിത വിജയത്തിനായിട്ടുള്ള സർവ്വതും നേടിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഭരണി നാളുകാർ ചെയ്യേണ്ടുന്നത്. പിന്നെ ചില ചില രോഗദുരിതങ്ങളൊക്കെ വന്നു ചേരാം. ഈ ഫ്ലൂ പോലെയുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന ജലദോഷം പോലെയുള്ള, അല്ലെങ്കിൽ കൈമുട്ടുകൾക്ക്, തോളുകൾക്ക് തുടങ്ങിയ അവയ്ക്കുള്ള വേദന തുടങ്ങിയവ സംജാതമാകും. അതിനുള്ള പരിഹാരങ്ങൾ കൂടിയിട്ടാണ് ഈ പറയുന്ന സൂര്യാസ്തമയത്തിന് ശേഷമുള്ള കുളി, അതുപോലെ തന്നെ രാത്രി സഞ്ചാരം തുടങ്ങിയവ ഒഴിവാക്കാൻ പറയുന്നത്. തീർച്ചയായും ഭരണി നാളുകാർക്ക് ഒരു വലിയ വിജയമുണ്ടാകുന്ന വർഷമായി 2025 നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സമാധാനവും ഭരണി നക്ഷത്രക്കാർക്ക് 2025 ഉണ്ടാകും. തീർച്ചയായും ജോലി സംബന്ധമായി PSC examination എഴുതി നിൽക്കുന്ന കുട്ടികൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള ചാൻസും 2025 കാണുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു വർഷമായിട്ട് 2025 മാറട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു.